ഇലക്ഷൻ വന്ന് കൊടുക്കാനല്ല, എന്നാലും കോൺഗ്രസ് നിലവിൽ വന്നാൽ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും.
അതാക്കിയാൽ നല്ലത് തന്നെ. പാവപ്പെട്ടവർക്ക് ഈ അരി വാങ്ങിക്കാൻ വെള്ളം കുടിക്കാൻ നിവർത്തിയില്ലാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ആരും തിരിച്ചറിയാത്തവർ. അവർക്കൊക്കെ ഇതിൽ ഉപയോഗപ്പെടും.
ഇപ്പോഴും കൂട്ടിയത് ഇലക്ഷൻ വന്നപ്പം കൂട്ടി, അത് തന്നെ കാര്യം. അപ്പോൾ എല്ലാ വർഷവും ഉള്ളത് തന്നെ. ഇലക്ഷൻ വന്നപ്പം നാന്നൂറും മുന്നൂറും കൂട്ടി.
പട്ടി തിന്നേയില്ല, പശുവിനെ തീറ്റിക്കില്ല എന്ന് പറഞ്ഞ നയമാണ് അവരുടേത്. അവരെ കൊണ്ട് കൊടുക്കാൻ കഴിയുകയില്ല, കൊടുക്കണവരെ കൊടുക്കാൻ അനുവദിക്കുകയില്ല. അവർ രാഷ്ട്രീയമായിട്ടാണ് ഇതിനെ കാണുന്നത്, ഞങ്ങൾ രാഷ്ട്രീയമായിട്ടല്ല.
പിന്നെ അത് നല്ല കാര്യമല്ലേ മോനെ അത് ചെയ്യുന്നത്. നല്ലത് നല്ലതെന്ന് തന്നെ പറയാൻ പാടുള്ളത്.
അല്ല, ഈ വെറുതെ വീട്ടിൽ ഇരിക്കുന്നവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. ഈ വയസ്സായി മക്കളൊന്നും നോക്കാൻ ഇല്ലാത്തവർക്കാണ് ഈ ആയിരം രൂപ കൊടുത്താൽ കുഴപ്പമില്ല.
ഗംഭീര പ്രഖ്യാപനങ്ങളുമായാണ് കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം അവസാനിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപയാക്കിയതാണ്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ ഗിമ്മിക്കാണ് ഇതിന് പിന്നിലെന്നാണ് യു ഡി എഫിൻ്റെ വിമർശനം. ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനം ജനപ്രിയമാണോ? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചു നോക്കാം. ഇന്നലെ ഇപ്പോൾ പെൻഷൻ നാനൂറ് രൂപയും കൂടി കൂട്ടിയിട്ട് രണ്ടായിരം രൂപയാക്കിയല്ലോ, എന്താ തോന്നുന്നത്?
അതാക്കിയാൽ നല്ലത് തന്നെ. പാവപ്പെട്ടവർക്ക് ഈ അരി വാങ്ങിക്കാൻ വെള്ളം കുടിക്കാൻ നിവർത്തിയില്ലാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ആരും തിരിച്ചറിയാത്തവർ. അവർക്കൊക്കെ ഇതിൽ ഉപയോഗപ്പെടും. മാസം രണ്ടായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ അവർ ഒരു മാസം എന്നുള്ള ഒന്നര മാസം തള്ളിവിടും ആ പൈസ കൊണ്ട്. അത് ഒരുമാതിരിപ്പെട്ട പാവങ്ങൾക്ക് ഉപകാരം തന്നെ ആവശ്യം തന്നെയാണ്. ഇനിയും കൂട്ടിയാൽ നല്ലത് തന്നെയാണ്. കാരണം പത്തഞ്ഞൂറ് കൂട്ടി കൊടുത്താലും അവർക്ക് അവരരിയും വാങ്ങിച്ച് വെള്ളവും കുടിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കും ഇവർക്ക് വേണ്ടി.
ഇന്നലെ ഇപ്പോൾ യു ഡി എഫുകാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ള ഒരു ഗിമ്മിക്കാണെന്നാണ്.
അതൊന്നും ഇപ്പോൾ നോക്ക് പറയാൻ പറ്റൂല. അത് പാവങ്ങൾക്കൊക്കെ കൊടുക്കുന്നതിനും വാങ്ങിക്കുന്നതിനും ഒന്നും അതിനൊരു അവതാര പേരും പറഞ്ഞിട്ട് കാര്യമല്ല.
ആ വിമർശനം വെറുതെയാണ്.
അപ്പോൾ അതൊക്കെ അതൊന്നും നമ്മൾ കണക്കൂട്ടാനില്ല. ഇപ്പോൾ കിട്ടുന്ന എത്രത്തോളം പാവങ്ങൾക്ക് കിട്ടും അത്രയും നല്ലതെന്ന് പറയുന്നതേ ഉള്ളൂ.
രണ്ടായിരം രൂപയിലൊരു നാലായിരം രൂപ കൊടുത്താലും പ്രശ്നമില്ല. പാവങ്ങൾ കൊടുക്കാൻ നാദമില്ലാത്തവർ, എല്ലാവരും ഭർത്താവില്ലാത്ത വിധവകളാണ്, എല്ലാവരും വെള്ളത്തിൽ കിടക്കണം. അല്ല, എല്ലാവരും കൂടെ ചേർന്ന് നല്ലൊരു സംവിധാനം ഉണ്ടാക്കി വിധവയ്ക്ക് കുറച്ച് പൈസ കൂടുതൽ കൊടുക്കാനുള്ളൊരു നല്ല ഒരു തീരുമാനം എത്തിക്കാൻ പറയും.
പ്രഖ്യാപനം ഇന്നലെ വന്നല്ലോ, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചല്ലോ. അതിനുശേഷം കോൺഗ്രസ്സുകാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലക്ഷൻ വരുമ്പോൾ ഉള്ളൊരു പ്രഖ്യാപനമാണ്, എലക്ഷൻ കണ്ടിട്ടുള്ള ഒരു പ്രഖ്യാപനമാണെന്നാണ്.
അത് അതേപ്പറ്റി നമുക്കറിഞ്ഞൂടാ. ഇലക്ഷൻ വന്ന് കൊടുക്കാനല്ല, എന്നാലും കോൺഗ്രസ് നിലവിൽ വന്നാൽ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും. അത് പണ്ടേ പാരമ്പര്യമായിട്ട് ഉള്ളതാണ്. ദൈവന്മാർ ഇടയിൽ കയറി എന്തിനു ചെയ്യണമെന്ന് നമുക്കത് പറ്റിയൊന്നും അറിയാൻ പാടില്ല.
പൈസ പെൻഷൻ ആയിരത്തി അറുന്നൂറ് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചിലർക്കൊക്കെ ആയിരത്തി നാനൂറ് ആയിരത്തി ഇരുന്നൂറ് കൊടുക്കുന്നു. അവർ ബോധിച്ചതുപോലെയൊക്കെ കൊടുക്കുകയാണ്.
പെൻഷൻ കൂട്ടിയത് നല്ലതാണോ? എങ്ങനെയാ തോന്നുന്നത്?
കൂട്ടിയത് നല്ലതാണെന്ന് നമുക്ക് തോന്നുന്നില്ലെന്ന് പറഞ്ഞില്ല. നമുക്ക് കിട്ടാതെ കിടന്നപ്പോൾ അങ്ങേരല്ലേ ഇപ്പം നമുക്കെല്ലാം ശ്രമിച്ചു തരുന്നത്. പിന്നെ അത് നല്ല കാര്യമല്ലേ മോനെ അത് ചെയ്യുന്നത്. നല്ലത് നല്ലതെന്ന് തന്നെ പറയാൻ പാടുള്ളത്, അത്രയേ ഉള്ളൂ.
ഇപ്പോ ഇന്നലെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ള പ്രഖ്യാപനമാണ് എന്നൊക്കെ.
തന്നെയാണെന്നുള്ളത് അതിപ്പോൾ അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. അതിപ്പോൾ എവിടെ വന്നാലും മക്കളെ ഇതൊക്കെ തന്നെ പറയുള്ളൂ. ആരായാലും ശരി അവരൊക്കെ പറയും.
അതിൽ കാര്യമൊന്നുമില്ല.
ഇപ്പം ആ അതിൽ എന്തൊരു കാര്യമൊന്നുമില്ല. അവർ ഇലക്ഷൻ തുടങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെ കൂട്ടിയെന്നുള്ളത് പറയും. ഇപ്പം എല്ലായിടത്തും പറയും. നമ്മളെ നാട്ടിലേ പൊങ്ങിക്കിടക്കുന്നു, പിന്നെയാണോ ഇത് ഇലക്ഷൻ വന്നതുകൊണ്ടാണ് ഇങ്ങനെ കൂട്ടുന്നതെന്നുള്ളത്. അത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല അവനെ. ഇലക്ഷൻ കൊണ്ട് കൊടുക്കുമോ? ഇല്ലല്ലേ. അതുകൊണ്ട് നമ്മൾ അതൊന്നും പറയാൻ പാടില്ല. നമ്മുടെ വീതമാണ് അവരിട്ട് തരുന്നത്. അത് നമ്മൾ രണ്ടേയും കൂട്ടി സഹകരിച്ച് വാങ്ങിക്കണം. അല്ലാതെ കുറ്റവും കുറവും പറയാൻ പാടില്ല. അതൊക്കെ തെറ്റ്.
നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപ ആക്കിയിട്ടുണ്ട് വാർദ്ധക്യ പെൻഷൻ. ഇപ്പോൾ എന്തോന്നു
നല്ലതല്ലേ? നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കും.
പെൻഷൻ ഇന്നലെ കൂട്ടിയപ്പോൾ കോൺഗ്രസ്സുകാർ ഇതിനെ വിമർശനമായിട്ട് പറയുന്നത് എലക്ഷൻ കണ്ടിട്ടുള്ള ഒരു ഗിമ്മിക്കാണെന്നാണ്. അതിനോട് യോജിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഇത് പട്ടി തിന്നേയില്ല പശുവിനെ തീറ്റിക്കില്ല എന്ന് പറഞ്ഞ നയമാണ് അവർ അവരുടേത്. അവരെ കൊണ്ട് കൊടുക്കാൻ കഴിയുകയില്ല, കൊടുക്കണവരെ കൊടുക്കാൻ അനുവദിക്കുകയില്ല. അവർ രാഷ്ട്രീയമായിട്ടാണ് ഇതിനെ കാണുന്നത്, ഞങ്ങൾ രാഷ്ട്രീയമായിട്ടല്ല.
അവർ മറ്റൊരു വിമർശനമൊക്കെ ഉന്നയിക്കുന്നത് പൊതുകടം കൂടും അങ്ങനെയൊക്കെയാണ്.
ഇത് കടമല്ലെങ്കിൽ കൂടുതലില്ലേ ഇവിടെ? ഇവിടെ എല്ലാം കൂടുതൽ തന്നെ.
നല്ലൊരു തീരുമാനം തന്നെയാണോ വന്നിരിക്കുന്നത്?
നല്ല തീരുമാനമാണ്. ഈ പൈസ വാങ്ങിച്ച് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്.
അതുപോലെ തന്നെ ഇന്നലെ മുഖ്യമന്ത്രി പെൻഷൻ രണ്ടായിരം രൂപയാക്കിയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താ തോന്നുന്നത്?
കഴിഞ്ഞ വോട്ടിനെ അഞ്ച് വർഷത്തേക്ക് മുമ്പേ കോൺഗ്രസും രണ്ട് പാർട്ടിക്കാരും മൂവായിരം രണ്ടായിരവും വെച്ച് തരാമെന്ന് പറഞ്ഞ് അവരിന്ന് വരെ കൂട്ടിയാ?
ആ ഇപ്പം കൂട്ടിയിട്ടുണ്ട്. രണ്ട്
ഇപ്പോഴേ കൂട്ടിയത് ഇലക്ഷൻ വന്നപ്പം കൂട്ടി.
ആ ഹാ ആ
അത് തന്നെ കാര്യം. അപ്പോൾ എല്ലാ വർഷവും ഉള്ളത് തന്നെ. ഇലക്ഷൻ വന്നപ്പം നാന്നൂറും മുന്നൂറും കൂട്ടി. ഇനി കിട്ടിയാലല്ലേ വക.
കോൺഗ്രസ്സുകാരും പറയുന്നത് അങ്ങനെയാണ്, എലക്ഷൻ വരുമ്പോൾ കൂട്ടി എന്നാണ്.
ആ ആ
ആ അതിനോട് യോജിക്കുന്നുണ്ടോ?
ആ ഇലക്ഷൻ വന്നപ്പോൾ നിങ്ങൾ കൂട്ടി, ഇനി അവർക്ക് വോട്ടിട്ട് കൊടുക്കണം, ഇത്രയല്ലേ ഉള്ളൂ. ആ.
നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപ ആക്കിയല്ലോ, എന്താ തോന്നുന്നത്?
അത് കേരള സർക്കാരിൻ്റെ ഏറ്റവും നല്ല നയം, നേരത്തെ പ്രഖ്യാപിച്ച ഇത് നയം തന്നെയായിരുന്നു. എല്ലാ ജനങ്ങൾക്കും നല്ല അക്സെപ്റ്റ് ചെയ്യുന്നതാണ്.
നാനൂറ് രൂപ
സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ഇതാണ്. ഏ
നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപയാക്കി, അത് വലിയൊരു ആശ്വാസം തന്നെ.
വലിയൊരു പാവങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമാണ്. സർക്കാരിൻ്റെ ഏറ്റവും നല്ല ഒരു വിശ്വാസം എടുത്തത് വിശ്വാസത്തിലെടുത്തതാണ്.
ഇതില് ഇന്നലെ ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോ ഇതിനെതിരെ ഭയങ്കര വിമർശനം വരുന്നുണ്ട്. അപ്പോ യു ഡി എഫ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സർക്കാരിൻ്റെ കടമാണ്.
കോൺഗ്രസ്സുകാർക്ക് ഭയങ്കര ആ അത് ഉള്ള അതിൻ്റെ ഇടയിലാണ് ഈ സർക്കാർ ഇത് ചെയ്യുന്നത്. പാവങ്ങളെ കണക്കിലെടുത്ത് അവർക്ക് എത്രയും നല്ല ആശ്വാസം കൊടുക്കുക ഒക്കുമോ അത്രയും നല്ല ആശ്വാസം കൊടുക്കുന്നതാണ്.
നാനൂറ് രൂപ കൂട്ടി ഇപ്പോൾ രണ്ടായിരം രൂപ ആക്കിയിട്ടുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ തോന്നുന്നത്?
പറയാൻ തരണ്ട്, ഒന്നുമില്ല പറയാൻ.
നല്ല തന്നെ.
നല്ലത് തന്നെ. അല്ല, ഈ വെറുതെ വീട്ടിൽ ഇരിക്കുന്നവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. ഈ വയസ്സായി മക്കളൊന്നും നോക്കാൻ ഇല്ലാത്തവർക്കാണ് ഈ ആയിരം രൂപ കൊടുത്താൽ കുഴപ്പമില്ല.
അതായത് ഇപ്പോൾ ഉള്ള രണ്ടായിരം രൂപയുടെ കൂടെ
ഓ, അങ്ങനെ കൊടുക്കണതിന് കുഴപ്പമില്ല. ഇത് മക്കളുള്ളവർ നോക്കാത്തവർ ഒരുപാട് പേരുണ്ട്. മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാതെയൊക്കെ കഷ്ടപ്പെടണേ. അതേപോലെ നാലഞ്ച് നാലഞ്ച് പെമ്മക്കൾ ആ, പെമ്മക്കളുള്ളവർക്ക് അവരെ കെട്ടിച്ചു കൊടുക്കാൻ നിവർത്തിയില്ലാതെയൊക്കെ ഇരിക്കുന്നു. അതിനൊക്കെ കൊടുക്കണതിന് നമുക്ക് സമ്മതമേ ഉള്ളൂ. ഉം.
ഈ വീട്ടമ്മമാർക്ക് കൊടുക്കുന്ന പെൻഷനിൽ അത്ര യോജിപ്പ്?
അത് അങ്ങനെ കൊടുക്കണ വലിയ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപാട് പൈസകൾ സാധാരണ ജനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ സാധാരണക്കാരൻ വാങ്ങുന്ന നാരങ്ങ മുതൽ ഉള്ളി മുതൽ സകലത്തിൻ്റെ നികുതിയാണ് ജി എസ് ടി എന്ന് ഇന്ത്യ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൊടുക്കുന്നത്. എവിടെയാണ് അഴിമതിയില്ലാത്തത്? സിവിലുണ്ടോ? റവന്യൂവിലുണ്ടോ? പോലീസിലുണ്ടോ? ലാ ആൻഡ് ഓർഡറിലുണ്ടോ? കോടതിയിലുണ്ടോ? എവിടെയാണ് ജനാധിപത്യം എഴുതി വച്ചിരിക്കുന്നു? ഇവരിതിൻ്റെ പേരിലുള്ള വീണ്ടും ഒരു അടിമ നാടകം കളിക്കുന്നു. അതല്ലേ ഇന്നലെ C P M C P എമ്മും കൂടെ കളിച്ചത്.
Subscribe to One India and never miss an update.